അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ അല്ലാഹു തആല ചെയ്തു തന്നിട്ടുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ്, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ആ അനുഗ്രഹത്തിൽ കുറവ് വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവർക്ക് അത് ലഭിക്കാതിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് എത്രമാത്രം വലുതായിരുന്നു എന്ന്. എല്ലാ അനുഗ്രഹങ്ങളുടെ അവസ്ഥയും അങ്ങനെയാണ്. നമുക്കറിയാം, നമുക്ക് സ്വസ്ഥമായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാളുടെ തൊണ്ടയിലൊരു മുള്ളു കുടുങ്ങിയാൽ അയാൾക്ക് മനസ്സിലാകും അതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന ആരോഗ്യാവസ്ഥ, അത് മുള്ളു കുടുങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന സ്വസ്ഥമായി വിഴുങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയിൽ നിന്നും ഈ ഒരു മാറ്റത്തിലേക്ക് വരുമ്പോൾ എത്രമാത്രം സ്വസ്ഥതയായിരുന്നു തനിക്കുണ്ടായിരുന്നതെന്ന് മനസ്സിലാകും. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തിന് കുറവ് വരികയോ അതില്ലാതെയായി പോകുകയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മുൻപ് ലഭിച്ചിരുന്ന അനുഗ്രഹങ്ങളുടെ വില അപ്പോൾ മനസ്സിലാകും. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാകും. എന്നിട്ടും ചിന്തിക്കാത്ത ആളുകളുണ്ട്. അതേപോലെ കടുത്ത വേനൽ വരുന്നു, വലിയ പ്രയാസങ്ങളുണ്ടായി ഒക്കെ സമയത്തും മഴ എന്ന അനുഗ്രഹത്തെ തിരിച്ചറിയാൻ ആ സമയത്ത് സാധിക്കുന്ന ആളുകൾ ചിന്തിക്കുന്നവർ മാത്രമാണ്. അതേപോലെ തന്നെയുള്ള ഒരു അനുഗ്രഹമാണ് അള്ളാഹു തആല നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത് നിർഭയത്വം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, എൻ്റെ റബ്ബെ, എൻ്റെ രക്ഷിതാവേ, ഈ നാടിനെ നീ നിർഭയത്വമുള്ള നാടാക്കണമേ. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഖുറൈശികളെ ഇണക്കിയതിനാൽ, അതേപോലെ ശൈത്യകാലത്തും വേനൽക്കാലത്തും അവരുടെ യാത്രകളെ അവരിലേക്ക് ഇണക്കി കൊടുത്തതിനാൽ ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, ഈ ഭവനത്തിന്റെ രക്ഷിതാവിനെ അവർ ഇബാദത്ത് ചെയ്തു കൊള്ളട്ടെ, ആരാധിച്ചു കൊള്ളട്ടെ. ആ രക്ഷിതാവാരാണ്? അല്ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. അവർ പട്ടിണിയിൽ നിന്നും അല്ലാഹു തആല അവരെ ഭക്ഷിപ്പിച്ചവനാണവൻ. അതേപോലെ തന്നെ ഭയത്തിൽ നിന്നും അല്ലാഹു തആല അവർക്ക് നിർഭയത്വം കൊടുത്തിട്ടുള്ളതാണ്. നിർഭയത്വം എന്ന സംഗതി, അതേപോലെ തന്നെ പട്ടിണിയും പ്രയാസവും ഒക്കെ അതിൽ നിന്നും അല്ലാഹു തആല അനുഗ്രഹം നൽകുക അല്ലെങ്കിൽ ഭക്ഷണം നൽകുക എന്നുള്ളത് അത് വലിയ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കാൻ ഭയം ഉണ്ടായിത്തീരുന്ന ഒരവസ്ഥയുണ്ടായാൽ മാത്രം മതിയാകും. പക്ഷേ അത് വല്ലാത്തൊരു പരീക്ഷണമായി തീരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്ന കാര്യം വന്നിട്ടേ ഞാൻ കാര്യങ്ങൾ പഠിക്കൂ എന്ന് ശഠിക്കുന്നത് വലിയ മഠേത്തരമാണ്. അതായത് നിർഭയത്വം എന്ന അനുഗ്രഹത്തെ മനസ്സിലാക്കാൻ ഭയം വന്നു ചേർന്നിട്ടേ സാധ്യമാകൂ എന്ന അവസ്ഥ അത് അസഹനീയമാണ്. ഇനി നമുക്ക് ചുറ്റുമുള്ള ആളുകളിലേക്ക് തന്നെ ചിലപ്പോൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ വേറെ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ വേറെ സംസ്ഥാനങ്ങളിൽ വേറെ ഇടങ്ങളിൽ ഒക്കെ വളരെ ഭീതിയോടുകൂടി കഴിയുന്ന ആളുകളെ, ഭയത്തോടുകൂടി കഴിയുന്ന ആളുകളെ നോക്കുമ്പോഴാണ് നമുക്ക് അല്ലാഹു തആല ചെയ്തു തന്ന അനുഗ്രഹത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഈ അമ്നി എന്ന സംഗതി എങ്ങനെയാണ് നമുക്ക് ലഭ്യമാവുക? അതിൽ ഒന്നാമതായി വേണ്ടുന്നത് ഈമാനാണ്, വിശ്വാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈഅ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. അല്ലാഹു തആല നിങ്ങളിൽ നിന്നും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവർക്ക് ഭൂമിയിൽ അവർക്ക് മുമ്പുണ്ടായിരുന്നവർക്ക് നൽകിയതുപോലെ ആധിപത്യം നൽകുമെന്നും അതേപോലെ അവർക്ക് അവൻ തൃപ്തിപ്പെട്ടു കൊടുത്ത മതത്തിന് സ്വീകാര്യത ലഭിക്കുമെന്നും സ്വീകാര്യത നൽകുമെന്നും അതേപോലെ വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, അവരുടെ ഭയത്തിന് ശേഷം അവർക്ക് നിർഭയത്വം പകരമായിട്ട് അല്ലാഹു തആല നൽകുമെന്നും. എന്നിട്ട് അള്ളാഹു പറയുന്നു, യഅ്ബുദൂനനി, അവർ എന്നെ ആരാധിക്കുന്നു. അതേപോലെ ലാ യുശ്രികൂന ബി ശൈഅ, അവർ എന്നോട് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുന്നു. അപ്പൊ വിശ്വാസമാണ്, ഈമാനാണ്, തൗഹീദാണ് ഒന്നാമതായി അമ്നി കിട്ടാൻ, നിർഭയത്വം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു തആല പറഞ്ഞല്ലോ, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അതായത് വിശ്വസിക്കുകയും വിശ്വാസത്തോടൊപ്പം ളുൽമിനെ കലർത്താതിരിക്കുകയും. ളുൽമിനെ കലർത്തുക എന്ന് പറഞ്ഞാൽ ശിർക്ക് ഒരു തരത്തിലും വരാതിരിക്കുക. ശിർക്ക് മാത്രമല്ല, ഒരു തരത്തിലുള്ള സംശയങ്ങളും ഉണ്ടാകാതിരിക്കുക. നമുക്കൊക്കെ പലപ്പോഴും ഈ ചില ആളുകൾക്ക് സംശയങ്ങളാണ് പലപ്പോഴും ഉണ്ടാവുക. അള്ളയുണ്ടോ എന്ന് സംശയിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇബാദത്ത് ചെയ്യുന്ന അവസ്ഥ അല്ല നമുക്ക് വേണ്ടുന്നത്. അങ്ങനെയാണ് ചിലര്, ഉണ്ടെങ്കിൽ ഇപ്പൊ രക്ഷപ്പെടണ്ടേ, അള്ള ഉണ്ടോ ഇല്ലയോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യുക, ഇബാദത്ത് ചെയ്യുക. ഇനി ഇല്ല എങ്കിൽ കുഴപ്പമില്ല, അള്ള ഉണ്ട് എങ്കിൽ എന്താകും എൻ്റെ അവസ്ഥ എന്നോർത്തിട്ട് ആ നിലയിൽ ഒരു സംശയത്തിന്റെ രൂപത്തിൽ ഇബാദത്ത് ചെയ്യുക എന്നുള്ളത് പ്രയോജനമില്ലാത്തൊരു കാര്യമായി തീരും. നേരെ മറിച്ച് യഖീനോടുകൂടി ശരിക്കും ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി സുമ്മ ലം യർതാബു, അള്ളാഹുവിൽ വിശ്വസിക്കുകയും പിന്നീട് സംശയിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് വിശ്വാസി എന്ന് പറഞ്ഞാൽ. അപ്പൊ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുക, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ അള്ളാഹ് ഉണ്ട് എന്നതും അള്ളാഹു മാത്രമേ ഇലാഹായിട്ടുള്ളൂ എന്നുള്ളതും അള്ളാഹുവിനോട് ഒരു തരത്തിലും പങ്കു ചേർക്കാൻ പാടില്ല എന്നും അവന്റെ അസ്മാ സിഫാത്തുകളിൽ അവന്റെ നാമവിശേഷണങ്ങളിലും അതേപോലെ തന്നെ അവന്റെ ആരാധനയിലുമൊന്നും ആരെയും പങ്കു ചേർക്കരുത് എന്ന ആ ഒരു ചേർക്കാതിരിക്കുക എന്നുള്ള ഒരു തൗഹീദ് നമുക്കുണ്ട് എങ്കിൽ അള്ളാഹു താല നിർഭയത്വം അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിൽ കലർപ്പ് വന്നാൽ നമ്മൾക്ക് അള്ളാഹു താല നൽകിയിട്ടുള്ള ആ നിർഭയത്വം ഉയർത്തപ്പെടും. ഇപ്പൊ ഒരു മുഅ്മിനായ ഒരു വ്യക്തി, അതേപോലെ ഒരു മുവഹിദായ തൗഹീദുള്ളൊരു വ്യക്തി എപ്പോഴും ധൈര്യശാലിയായിരിക്കും, അതെല്ലാ വിഷയത്തിലും. ഉദാഹരണമായി പറഞ്ഞാൽ ഇപ്പോ ചില ആളുകൾ ചില വീട്ടിൽ താമസിക്കാൻ പേടിയുള്ള ആളുകൾ, ചില വഴികളിലൂടെ ഇടവഴികളിലൂടെ നടന്നു പോകാൻ ഭയപ്പെടുന്ന ആളുകൾ, അതേപോലെ ചില വിഷയങ്ങളെ പേടിക്കുന്ന ആളുകൾ, അങ്ങനെ പലതരത്തിലുള്ള പേടിയും ഭയപ്പാടോടുകൂടിയും ജീവിക്കുന്നവരുണ്ട്. അവിടെ മറഞ്ഞിരിക്കുന്ന ജിന്നുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പലതരത്തിലുള്ള ശൈത്താനീയത്തിന്റെ അങ്ങനെ പേടി ഇങ്ങനെ പേടി ഒക്കെയായി പോകുന്ന ഒരു കാലഘട്ടത്തിൽ വലിയ ചർച്ചകളൊക്കെ ആയിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിശ്വാസത്തിൽ അല്പം പോലും കലർപ്പില്ലാതിരുന്നാൽ അള്ളാഹു നമുക്ക് നിർഭയത്വം നൽകും. പേടിക്കാതെ നമുക്ക് പോകാൻ പറ്റും, ഭയമില്ലാതെ നമുക്ക് പോകാൻ പറ്റും. അപ്പോ അള്ളാഹുവിൽ വിശ്വസിക്കുകയും തവക്കുല് ചെയ്യുകയും അവനാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്നും അവനാണ് ഇതിനെ നിയന്ത്രിക്കുന്നത് എന്നും ഉള്ള ബോധ്യവും ബോധവുമാണ് ശരിക്കും തൗഹീദ്, ഈമാൻ, വിശ്വാസം എന്നുള്ളത്. ആ വിശ്വാസത്തിലൂടെ നമ്മൾ കടന്നുപോയാൽ നമുക്ക് പേടിക്കേണ്ടതേ ഇല്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില രാജ്യക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. അവർക്കുണ്ടായിരുന്ന നിർഭയത്വം എന്ന് പറഞ്ഞാൽ തെറ്റുകൾ ചെയ്താലും കുറ്റങ്ങൾ ചെയ്താലും പടച്ചോൻ പിടികൂടൂല എന്നുള്ളൊരു തോന്നല. മാത്രവുമല്ല, ചിലപ്പോഴൊക്കെ തെറ്റുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കുക എന്നുള്ളത് ചിലർ വിചാരിച്ചിരിക്കുന്നത് തങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലതാണെന്നാണ്. ചിലരെല്ലാ തോന്നിയാസങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ശിക്ഷ കൊണ്ട് പിടികൂടുന്നില്ല എന്നുള്ളതാണ് ചിലർ ചില ചെയ്തികളെ അത് തെറ്റല്ല എന്ന് കാണാതിരിക്കാൻ, അല്ലെങ്കിൽ തൻ്റെ ഭാഗം ശരിയാണ് എന്ന് വരുത്താൻ ചിലർ ശ്രമിക്കുന്നത് ആ രൂപത്തിലാണ്. ഇവിടെ അള്ളാഹു താല ഒരു ഗ്രാമക്കാരെ, ഒരു നാട്ടുകാരെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. വലൗ അന്നാ അഹ്ലൽ ഖുറ ആമനു ആ നാട്ടുകാർ വിശ്വസിക്കുകയും അള്ളാഹ് അതേപോലെ തന്നെ സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ലഫതഹ്ന അലൈഹിം ബറകാതും മിനസ് സമാഇ വൽ അർദ്, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അവർക്ക് അനുഗ്രഹങ്ങളുടെ വാതിലുകൾ തുറന്നു കൊടുക്കുമായിരുന്നു. വലാകിൻ കദ്ദബു, പക്ഷെ അവർ നിഷേധിക്കുകയാണ് ചെയ്തത്. ഫഅഖദ്നാഹും ബിമാ കാനു യക്സിബൂൻ, അവർ ചെയ്തുകൊണ്ടിരുന്നതിനാൽ അവർ ചെയ്ത പ്രവർത്തികൾ നിമിത്തമായി നാം അവരെ പിടികൂടുന്നതാണ്. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, അഫ അമിന അഹ്ലുൽ ഖുറ, ആ നാട്ടുകാർ നിർഭയരായിരുന്നുവോ? അയ്യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നാഇമൂൻ, അവരിലേക്ക് അവർ രാത്രികാലങ്ങളിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ അവരിലേക്ക് നമ്മുടെ ശിക്ഷ വരുന്നതിനെ തൊട്ട് അവർ നിർഭയരായിരുന്നു. അവ അമിന അഹ്ലുൽ ഖുറ അയ്യഅതിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ, അതേപോലെ പകൽ സമയങ്ങളിൽ പൂർവാന സമയങ്ങളിൽ അവർ കളിച്ചുകൊണ്ടിരിക്കെ അവരിലേക്ക് നമ്മുടെ ശിക്ഷ വരുന്നതിനെ തൊട്ട് അവർ നിർഭയരായിരുന്നു. അഫ അമിനു മക്കറല്ലാ, അള്ളാഹുവിന്റെ ആ തന്ത്രത്തെ തൊട്ടവർ നിർഭയരായിരുന്നു. ഫലാ യഅ്മനു മക്കറല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ, നശിച്ച ഒരു ജനതയല്ലാതെ അള്ളാഹുവിന്റെ തന്ത്രത്തെ തൊട്ടൊരിക്കലും നിർഭയരാവുകയില്ല. ഇപ്പം നിർഭയത്വം എന്ന വിഷയം സ്വയം ഏറ്റെടുത്ത് ചിലർ കൊണ്ടു നടക്കുന്ന എല്ലാം എൻ്റെ സമ്പത്ത് നോക്കിക്കൊള്ളും, എല്ലാം എൻ്റെ മറ്റ് സൗകര്യങ്ങൾ നോക്കിക്കൊള്ളും എന്ന് വിചാരിച്ചിരുന്ന ഒരു ജനതയുടെ അവസ്ഥയാണ് അള്ളാഹു താല പറഞ്ഞത്. എനിക്ക് കാശുണ്ട്, എനിക്ക് പിടിപാടുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് ആളുകളുണ്ട്, എനിക്ക് സൗകര്യങ്ങളുണ്ട് എന്നതാണ് നമുക്ക് നൽകുന്ന നിർഭയത്വമെങ്കിൽ അത് നീങ്ങിപ്പോകുന്നതാണ്. ഒരുപാട് ആളുകൾ അങ്ങനെ വിചാരിച്ചിരുന്നവരുണ്ട്. എന്നാൽ നമുക്ക് ലഭിക്കേണ്ടുന്ന നിർഭയത്വം ഈമാനികമായ നിർഭയത്വമാണ്. അതെന്നും നമ്മുടെ ഉള്ളിലുണ്ടാകും. ആരെല്ലാം പോയാലും എന്തെല്ലാം ഇല്ലെങ്കിലും എനിക്കെൻ്റെ റബ്ബുണ്ട് എന്നുള്ള ബോധ്യം, അതിൽ അചഞ്ചലമായ വിശ്വാസം, അതിലൊരു ദൃഢത വന്നാൽ പടച്ചവനിൽ തവക്കുല് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവൻ അള്ളാഹു താല നൽകുന്ന വലിയ സമ്മാനമാണ് നിർഭയത്വം എന്നുള്ളത്. അതായത് നമുക്കറിയാം, ഇപ്പൊ ഒരു ബിസിനസ് ചെയ്യുന്നയാൾ അല്ലെങ്കിൽ ഒരു കാര്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, ഇപ്പോ പല ആളുകളിലും പ്രകടമാകുന്ന ഒരു സംഭവമാണ് ഇൻസെക്യൂരിറ്റി, അതായത് ഒരു അരക്ഷിതാവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ നമുക്ക് നാട്ടിലെയും പൊതുസമൂഹത്തിലെയും ഒക്കെ അവസ്ഥ സമാധാനപരമാണെങ്കിൽ പോലും ചില വ്യക്തികളിൽ രൂപപ്പെടുന്ന ചിലൊരു മാനസികാവസ്ഥയുണ്ട്. ആ ഇൻസെക്യൂരിറ്റി എന്നൊരു അവസ്ഥ ഇപ്പോൾ സ്ത്രീകളിൽ ഉണ്ടാകും. എന്തൊക്കെയോ ഇല്ലാത്തതുപോലെ, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ, എപ്പോഴും ഒരു ഉൾഭയം, അതെങ്ങനെ ഉണ്ടാകും, എന്തൊക്കെയോ ആകുമോ എന്നുള്ള പേടി. ചില വിഷയങ്ങളിലൊക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് കുട്ടികൾ പുറത്തേക്ക് പോയി തിരിച്ചു വരാൻ വൈകുന്നു, അപ്പൊ ചിന്തിച്ചു കൂട്ടുന്നത് വല്ലാത്ത കൂട്ടലായിരിക്കും, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടാകുമോ, എന്തൊക്കെയോ ആകാൻ പോകുന്നു. ചിലരൊന്ന് ചിരിക്കാൻ തന്നെ ചിലപ്പോഴൊക്കെ മടി കാണിക്കും, കാരണം ഇപ്പൊ ചിരിച്ചാൽ ചിലപ്പോ കരയേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട്. അപ്പോ അങ്ങനെയുള്ള ചില ഉൾഭയങ്ങളുള്ള ആളുകൾ, അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ഇൻസെക്യൂരിറ്റി ഉള്ള ആളുകൾ, തീർച്ചയായിട്ടും അവരുടെ ഉള്ളിലെ ഈമാനിന്റെ ദുർബലതയാണ് അതിനെ കാണിക്കുന്നത്.
നേരെ മറിച്ച് വിശ്വാസ ദൃഢതയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒഴിവാക്കപ്പെടുന്നൊരു വിഷയമാണ്. അവർക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം, ധൈര്യമായി ഏത് വിഷയത്തിലേക്കും ഇടപെടാം. ഇനി ഏതൊരു കാര്യം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും ഇത് എൻ്റെ റബ്ബിന്റെ തീരുമാനപ്രകാരമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള ബോധ്യമുള്ളയാളെ സംബന്ധിച്ചിടത്തോളം അവനൊരു ധൈര്യവും സ്ഥൈര്യവും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാൽ ഒരു സമൂഹത്തെക്കുറിച്ച് അള്ളാഹു തആല പറയാൻ, വദറബല്ലാഹു മസലൻ ഖറിയതൻ കാനത് ആമിനതൻ മുത്മഇന്നതൻ യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാനിൻ ഫകഫറത് ബിഅൻഉമില്ലാ. ഒരു സമൂഹം, ഒരു നാട്ടുകാർ, ഒരു ഗ്രാമവാസികൾ, ആ ആളുകളെ കുറിച്ചുള്ള ഉദാഹരണം ഇതാ അള്ളാഹു തആല ഉദാഹരിച്ചിരിക്കുന്നു. കാനത്ത് ആമിനത്തൻ മുത്മഇന്ന, അവർ നിർഭയരായിരുന്നു, ശാന്തരായ ഒരു സമൂഹമായി ജീവിച്ചു പോയിരുന്നവരായിരുന്നു. അവർക്ക് അള്ളാഹു താല അത് നിർഭയത്വം നൽകുകയും ശാന്തത അവരിൽ നൽകുകയും ചെയ്തു. യഅ്തീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അവരിലേക്ക് സമൃദ്ധമായി ഭക്ഷണങ്ങൾ അവരിലേക്ക് എത്തിയിരുന്നു, വിഭവങ്ങൾ എത്തിയിരുന്നു. അവർക്കൊരു മുട്ടും ഉണ്ടായിരുന്നില്ല, ഒരു ക്ഷാമവും അവർക്ക് ബാധിക്കാത്ത രീതിയിൽ എല്ലാ ഭക്ഷണ വിഭവങ്ങളും അവരിലേക്ക് എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ഫകഫറത് ബി അൻഉമില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ അവർ നിഷേധിച്ചു കളഞ്ഞു. ഫഅദാഖഹുല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അള്ളാഹു തആല അവരുടെ ചെയ്ത നിമിത്തം അള്ളാഹു തആല അവരെ വിശപ്പിന്റെയും, അതായത് പട്ടിണിയുടെയും അതേപോലെ തന്നെ ഭയത്തിന്റെയും വസ്ത്രം ആസ്വദിപ്പിച്ചു അല്ലെങ്കിൽ ധരിപ്പിച്ചു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു തആല ചെയ്തു തന്ന അനുഗ്രഹത്തെ നിഷേധിക്കുമ്പോഴും നമ്മളിലേക്ക് അമ്നിന് പകരം അള്ളാഹു തആല തരിക ഭയമായിരിക്കും, ഖൗഫായിരിക്കും, പേടിയായിരിക്കും. അത് വ്യക്തിപരമായി ചിലപ്പോൾ ഉണ്ടാകും, ചിലപ്പോൾ സമൂഹത്തിൽ ഉടനീളം. ഇപ്പോൾ സമൂഹത്തിൽ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗസ പോലെയുള്ള സ്ഥലങ്ങളിൽ, അതേപോലെ യുദ്ധഭൂമികളിൽ ഒക്കെ ജീവിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. ആ മനുഷ്യരൊക്കെയും നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ വീടുണ്ടാകുമോ, എങ്ങനെയൊന്ന് സ്വസ്ഥമായിട്ട് അവരൊന്ന് കിടന്നുറങ്ങുക, മിസൈലുകൾ തൻ്റെ മേൽക്കൂരകൾക്ക് മേൽ വന്നു പതിക്കുമോ എന്നുള്ള പേടിച്ച് കിടന്നുറങ്ങുന്നവർ, പട്ടാളക്കാർ ഇടിച്ചു കയറുമോ എന്നുള്ള പേടിക്കുന്നവർ, വെള്ളപ്പൊക്കത്തെ ഭയപ്പെടുന്നവർ, പലതരത്തിലുള്ള ഭയപ്പാടോടുകൂടി ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോ അവർ ഒക്കെയും ഇപ്പോ യുദ്ധഭൂമികളിലൊക്കെയുള്ള ആളുകളെയും അവിടുത്തെ കുട്ടികളെയും സംബന്ധിച്ചിടത്തോളം സ്കൂൾ പഠനമോ മറ്റു കാര്യങ്ങളോ സാധാരണ ഒരു മനുഷ്യൻ നയിക്കുന്ന ജീവിത വിഷയങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാനൊക്കെ അവരിലേക്ക് ഒരുതരം പേടി പിടികൂടുന്ന അവസ്ഥയുണ്ടാകും. എന്നാൽ വിശ്വാസിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കറിയാം മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവനൊരു വെപ്രാളമോ പേടിയോ ഭയപ്പാടോ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതാണ് ചിലയിടങ്ങളിൽ ചിലർക്ക് കാണുന്ന ധൈര്യം. അതാണ് യുദ്ധഭൂമിയിൽ പോലും ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്ന ആളുകൾ, പേടിയില്ലാതെ പോകുന്ന ആളുകൾ, അത്തരം ആളുകളാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നിർഭയത്വം എന്ന വിഷയം നമുക്ക് ലഭ്യമാകാൻ മറ്റൊരു കാര്യമാണ് പാരത്രിക ലോകത്തിലുള്ള അടിയുറച്ച വിശ്വാസം. അതുണ്ട് എങ്കിൽ നമുക്ക് പേടി എന്ന സംഗതി ഉണ്ടാവില്ല. മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്നതിലല്ല, അല്ലെ? മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ട് എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കുമ്പോൾ എന്തെല്ലാം പ്രയാസങ്ങൾ വന്നു പോയാലും ശരി, എനിക്ക് പരലോകത്തിതിന് നന്മകൾ ലഭിക്കുമല്ലോ എന്ന ചിന്ത അവന്റെ ജീവിതത്തിൽ അവന് ഒരു സമാധാനവും നിർഭയത്വവും നൽകുന്ന ഒരു വിഷയമാണ്. അപ്പോ നമ്മൾ പക്ഷേ പലപ്പോഴും പ്രാധാന്യം നൽകുന്നത് ദുനിയാവിനായതുകൊണ്ടും പരലോകത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടും അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്. അത് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ, എനിക്ക് അടിയുറച്ച വിശ്വാസമുണ്ട് എന്നൊക്കെയാണ്. ഉദാഹരണത്തിന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വബിൽ ആഖിറതി ഹും യൂഖിനൂൻ, അവർ പരലോകത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. ശരി, നമ്മൾ വിശ്വസിക്കുന്നവരാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദുനിയാവിന് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ നാലിലൊന്ന് പോലും ചിലപ്പോഴൊക്കെയും പരലോകത്തിന് കൊടുക്കാറില്ല. മക്കളുടെ വിഷയത്തിലും നമ്മുടെ വിഷയത്തിലും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഒരു കുട്ടിയുടെ പഠനത്തിന്റെ വിഷയം തന്നെ LKG മുതൽ തുടങ്ങി അവൻ ഇപ്പോ ഡിഗ്രി തലം വരെയെങ്കിലും പഠിച്ചില്ലെങ്കിൽ വലിയ കാര്യമില്ല എന്ന തലത്തിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, അങ്ങനെ അത്രയും ഏകദേശം 17 വർഷക്കാലത്തോളം ഒരാൾ ഒരു കുട്ടി പഠിക്കാൻ എപ്പോ ഈ ചെറിയ കാലയളവിലെ ജീവിതത്തിന് ജീവിക്കാൻ വേണ്ടി കുറച്ചു കാലമേ ഉള്ളൂ. ചിലപ്പോൾ അവൻ പഠിച്ചത് തന്നെ അവന് ഉപകാരപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല, പഠിച്ചതെല്ലാം ഉപകാരപ്പെടുകയും വേണമെന്നില്ല. എന്നാൽ നീണ്ടു നിൽക്കുന്ന ലോകത്തിന് വേണ്ടിയിട്ടുള്ള പഠനം, അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം എത്രമാത്രമുണ്ട് എന്ന് നാം ആലോചിച്ച് നോക്കിയാൽ മതി. കാരണം നമ്മളുടെ വിശ്വാസവും നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ പ്രതീക്ഷയും ഒക്കെ എങ്ങനെ എന്നതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പ്രിയോറിറ്റി നോക്കിയാൽ മതി. ഏതിനാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത്, ഏതിനാണ് പ്രത്യേകത നൽകുന്നത് എന്നത് നമ്മൾ നോക്കിയാൽ മതി. അപ്പൊ ആ പ്രത്യേകതകൾ നോക്കുമ്പോഴാണ് മനസ്സിലാകുക കുറച്ചു കാലത്തെ ജീവിതത്തിന് വേണ്ടി എത്ര വർഷക്കാലം നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നുണ്ട് നമ്മൾ. എന്നാൽ പരലോകം ജീവിതത്തിന് വേണ്ടിയിട്ട് എത്ര കാലമാണ് നമ്മുടെ മക്കളെ തയ്യാറാക്കുന്നത്? വളരെ കുറച്ചു കാലം ചിലപ്പോൾ മദ്രസയിൽ വിട്ടാലായി. ആ മദ്രസയിൽ വിടുമ്പോൾ തന്നെയും കുറച്ചു കാലം അവൻ അതിനോടൊപ്പം ട്യൂഷനും മറ്റു കാര്യങ്ങളും വന്നു കഴിയുമ്പോൾ പതിയെ മദ്രസ അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ. 7ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലോ ഒക്കെ കഴിയുമ്പോൾ തന്നെ ഇനിയിപ്പോ മദ്രസ വേണ്ട, കൊച്ചെങ്ങനെങ്കിലുമൊക്കെ പഠിച്ചോളും എന്ന ചിന്തയാണ്. പക്ഷേ ഭൗതിക വിദ്യാഭ്യാസം അങ്ങനെയല്ല. സ്കൂളിൽ വിടുന്നു, ട്യൂഷന് വിടുന്നു, അതില്ലെങ്കിലുള്ള ടെൻഷൻ പാരൻസിന് വലുതാകുന്നു. അതേപോലെ മറ്റു കാര്യങ്ങളിലുള്ള വലിയ പേടിയും വേവലാതിയും ഒക്കെ കുടുങ്ങുന്നു. അവന്റെ എന്താകും ഭാവി എന്നുള്ള ചിന്ത വരുന്നു. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യുന്നു? ദുനിയാവിനെ ഉറച്ചു വിശ്വസിക്കുന്നതുകൊണ്ടാണ്.
ദുനിയാവിൽ ഇതില്ലെങ്കിൽ നഷ്ടമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ പരലോകം എന്ന വിഷയം ഒരു വസ്തുതയാണ് എന്നും മരണശേഷം ജീവിതമുണ്ട് എന്നും ഒക്കെ അടിയുറച്ചു വിശ്വസിക്കുന്ന ആളുകളുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് തീർച്ചയായിട്ടും കുട്ടികളെ തയ്യാറാക്കും, നമ്മൾ സ്വയം തയ്യാറാവുകയും ചെയ്യും. അള്ളാഹു ആ നിലയിൽ നമുക്ക് പരലോകത്തെക്കുറിച്ച് ആലോചിക്കാൻ, അതിനനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അതായത് ഭൗതിക വിദ്യാഭ്യാസം വേണ്ടെന്നല്ല, തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം, ഇസ്സത്തോടെ അവർക്ക് നിലകൊള്ളാൻ സാധിക്കണം. എന്നാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധ്യവും ബോധവും തീർച്ചയായും കുട്ടികൾക്ക് എന്നും നൽകിക്കൊണ്ടേ ഇരിക്കണം. നമ്മൾ ഇതിന് കൊടുക്കുന്ന പ്രാധാന്യത്തെക്കാളുപരി പരലോക വിഷയങ്ങൾക്ക് കൊടുക്കണം. കാരണം പരലോകമാണ് വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, പരലോകമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും എന്നെന്നും നിലനിൽക്കുന്നതും പരലോകമാണ്. ദുനിയാവ് നീങ്ങിപ്പോകുന്നൊരു സംഗതിയാണ്. അത് വലിയ സ്വപ്നങ്ങൾ നൽകിയിട്ട് നമ്മളിൽ നിന്നും വഞ്ചിച്ചുകൊണ്ട് കടന്നു പോകുന്ന വെറും വഞ്ചനയുടെ ചരക്കാണ്. എന്നും നിലനിൽക്കുമെന്ന് നമുക്കത് തോന്നിപ്പിക്കും, നമ്മളെ കൊണ്ട് എന്നും കൂടെ ഉണ്ടാകുമെന്ന് തോന്നിപ്പിക്കും. ചിലപ്പോഴൊക്കെ കുറച്ച് പൈസയും ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ ഒരുപാട് സ്ഥാവര ജംഗമ വസ്തുക്കളോ ഒക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും എനിക്കെന്തൊക്കെയോ സംഭവങ്ങളുണ്ട് എന്നൊക്കെ ധരിച്ചു പോകും. പക്ഷെ അതൊന്നുമില്ല എന്ന് ഒന്ന് കിടപ്പിലായാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. ഒന്ന് വീണുപോയാൽ നമുക്കറിയാം ഇതൊന്നും നമ്മൾ ഉപകാരപ്പെടുത്തുകയില്ല, നമുക്ക് ഉപകാരമുണ്ടാവുകയില്ല, നമ്മളെ രക്ഷപ്പെടുത്തുകയില്ല. ആ ബോധ്യം നമുക്കെന്നും നമ്മുടെ ഉള്ളിലുണ്ടാകണം. നേരെ മറിച്ച് വിശ്വാസവും സൽക്കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ അത് നമ്മളുടെ കൂടെ ഒപ്പം എന്നും നമ്മളുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈമാനോടുകൂടി ജീവിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ധൈര്യവും ഉറപ്പും യഖീനും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് എന്നും നമുക്ക് വലിയ തണലായി താങ്ങായി ഉണ്ടാകും. മാത്രവുമല്ല, നമ്മൾ എന്ത് ചെയ്താലും, നമ്മൾ അതായത് ദുന്യാവിലെ വിഷയങ്ങളിൽ എന്തൊക്കെ ഏർപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അബദ്ധങ്ങളിൽ ചിലപ്പോൾ ചെന്ന് ചാടാം. അതേപോലെ നമ്മുടെ തീരുമാനങ്ങൾ ദുന്യവിയായ നിലയിൽ ചിലത് തെറ്റായിരിക്കും, അത് ബിസിനസ് പരമായും അല്ലാത്തതുമൊക്കെ. പക്ഷെ അപ്പോഴൊക്കെയും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിനെ അലട്ടുകയോ വലിയ തോതിൽ വിങ്ങലോ പ്രയാസമോ നൽകുന്നൊരു കാര്യമായി തീരുകയില്ല. കാരണം എന്താ? ദുനിയാവ് എന്നത് കുറച്ച് കാലമേ ഉള്ളൂ. മാത്രവുമല്ല ഈ അവസ്ഥ അല്പം കഴിയുമ്പോൾ മാറി വരും എന്നുള്ളത്. എന്നാൽ പരലോകം എന്നത് എന്നെന്നും നിലനിൽക്കുന്നതാണ് എന്ന ബോധ്യം നമുക്ക് പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് അതിനൊരു പ്രേരണ നൽകുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുകയും അള്ളാഹുവിൽ അചഞ്ചലമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിത്തീരുകയും വേണം. ഇല്ല എങ്കിൽ നമ്മൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന വിഷയം വരുമ്പോൾ നമുക്കെങ്ങനെയാണ് ഭയപ്പാടുണ്ടാവുക എന്ന് മറ്റ് സമൂഹങ്ങളിലേക്ക് നമ്മൾ നോക്കിയാൽ മതി, വിശ്വാസമില്ലാത്ത ആളുകളിലേക്ക് നോക്കിയാൽ മതി. ഒരുതരം വിഭ്രാന്തി അവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ പല മെഡിസിനുകളും എടുക്കേണ്ടി വരും, പല പ്രയാസങ്ങളും പ്രതിസന്ധികളിലൂടെയും അവർ കടന്നു പോകും. നേരെ മറിച്ച് ഈ ഒരു വലിയ ധൈര്യവും സ്ഥൈര്യവും നമുക്ക് ഈമാൻ കൊണ്ട് നമുക്ക് ലഭ്യമാകും. അന്ന് അള്ളാഹുവിൽ വിശ്വസിക്കുക, ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോൾ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് വിശ്വസിക്കണം. അള്ളാഹു ആരാണ്, അവന്റെ കഴിവുകൾ എന്താണ്, അവനാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, അവനാണ് നിശ്ചയിക്കുന്നത് എന്ന ബോധ്യം നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. നമ്മുടെ സന്താനങ്ങളെ ആ പരലോക ചിന്തയുള്ള, അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതേ നമ്മുടെ ജീവിതത്തിലുള്ളൂ എന്ന ബോധ്യം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നൽകിയാൽ തീർച്ചയായിട്ടും ആ നൽകുന്നവനിലേക്ക് നമ്മുടെ കുട്ടികളുടെ കൈകൾ ഉയരും. അവരുടെ കണ്ണുനീർ അവന്റെ മുമ്പിലായിരിക്കും, അവരുടെ യാചന ആ പടച്ചവന്റെ മുമ്പിലായിരിക്കും. അങ്ങനെയുള്ള റബ്ബിനെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം. ചോദിക്കുന്നതെന്തും തരാൻ നൽകിയ റബ്ബ്, നൽകുന്ന പറ്റുന്ന റബ്ബ്, ചോദിക്കുന്ന എന്തും നൽകിയാലും ഒരു കുറവും അവന്റെ ഖജനാവിൽ വരുത്താത്തൊരു റബ്ബ് നമുക്കുണ്ട്. നമുക്കെന്തെല്ലാം ഇന്ന് ലഭ്യമായിട്ടുണ്ടോ അതെല്ലാം തന്നവൻ തന്നെയാണ് നമ്മുടെ പടച്ചവൻ, നമ്മളെ സൃഷ്ടിച്ചവൻ എന്ന ബോധ്യം നമ്മുടെ കുട്ടികളിലേക്ക് ഊട്ടിയുറപ്പിക്കുക. തീർച്ചയായിട്ടും അവർക്ക് ഈ പറഞ്ഞ തരത്തിലൊരു ഇൻസെക്യൂരിറ്റിയോ ഈ പറഞ്ഞ അരക്ഷിതാവസ്ഥയോ നമ്മുടെ കുട്ടികളിലേക്കോ ഒന്നും തന്നെ ബാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ഇപ്പൊ നമുക്കറിയാം, റിസൾട്ടൊക്കെ വന്ന സമയമാണ്, ഇനിയും റിസൾട്ടുകൾ വരാനുണ്ട്. ചില കുട്ടികൾക്ക് പേടിയാണ്, ഇതുകൊണ്ട് പോയാൽ എന്താവും എൻ്റെ ജീവിതം. ചില റിസൾട്ടും ഉണ്ട്, ചിലതങ്ങനെയല്ല, ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും ആ ഒരു ഇപ്പൊ ഫുൾ A+ കിട്ടി എന്നത് കൊണ്ട് ഒരാളുടെ ജീവിതം സക്സസ്ഫുൾ ആവണമെന്നില്ല. ഇനി ഒരാൾക്ക് ഫെയിലായെന്ന് വിചാരിച്ച അയാളുടെ ജീവിതം ദുനിയാവിലെ ജീവിതം ഫെയിലായെന്നില്ല, അതെന്തും വരാം. അത് ദുനിയാവിന്റെ കാര്യം അള്ള നിശ്ചയിച്ചതനുസരിച്ചേ വരികയുള്ളൂ. പക്ഷെ പരലോകത്ത് അങ്ങനെയല്ല. സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാലേ രക്ഷയുള്ളൂ, വിശ്വസിച്ചാലേ രക്ഷയുള്ളൂ. തൗഹീദിൽ നിന്നും തെറ്റിപ്പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ പരാജയമാണ് ഉണ്ടാവുക. അത് പരലോകത്തിന്റെ അവസ്ഥ ഉറപ്പാണ്, അത് അങ്ങനെ വന്നു ചേരും എന്നുള്ളത്. ദുനിയാവ് എന്നുള്ളത് എന്തും സംഭവിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.